ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് ഇതേ നല്ല ബോട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. നുറുക്കിയാണ് കടയിൽ നിന്ന് കൊണ്ടുവന്നിരുന്നത്. അപ്പം ഞാൻ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി വാരിയതിന് ശേഷം ഞാൻ ഒരു ചട്ടിയിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒരു പ്രാവശ്യമായിട്ട് ചട്ടിയിൽ കൊള്ളില്ല. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം അത് ചൂടുവെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടോ. അതിനുശേഷം ഒരു കുക്കർ എടുത്ത് കുക്കറിലേക്ക് അതിട്ടു. അതിനുശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചേർത്തു കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. അതിനുശേഷം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടോ. പിന്നെ ഞാൻ അത് അടുപ്പത്തേക്ക് വെച്ചു. അതിന്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കിഴങ്ങ് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുഞ്ഞു കുക്കറിലേക്ക് ഇട്ടുകൊണ്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അടുപ്പത്തേക്ക് വെച്ചു. അതിന്റെ ഒപ്പം തന്നെ ഇരുന്ന് ഇതും വെന്തോളും. അങ്ങനെ ഞാൻ പിന്നീട് ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, ഗരം മസാല എന്നിവ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ബോട്ടി റെഡി ആയിട്ടുണ്ട്, കിഴങ്ങും റെഡിയായി. ദാ ചട്ടി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ആട്ടോ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഇത്തിരി ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഞാൻ ദാ ചെറിയുള്ളി ഇട്ട് ആദ്യം വഴറ്റിയെടുത്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം സിമ്മിലിട്ടിട്ട് വേണം ഇളക്കിക്കൊണ്ടിരിക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ചെറിയുള്ളി ആയതുകൊണ്ട്. അതിനകത്തേക്ക് ഞാൻ ദേ മുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്ന ചതച്ച് ചേർത്തു കേട്ടോ. അത് നന്നായിട്ട് ഇളക്കുക, കാരണം ഇഞ്ചി പേസ്റ്റ് ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ കേട്ടോ. മീഡിയം തീയിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തു. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. അത് ചേർത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് ഗരം മസാല ചേർത്ത് ഇളക്കുക. കരിയാതെ സൂക്ഷിക്കണം കേട്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ദേ ബോട്ടി ഇട്ടു. ബോട്ടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന്റെ മസാലക്കൂട്ടൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബോട്ടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ അതിനകത്തേക്ക്. നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം കിഴങ്ങ് പുഴുങ്ങി വെച്ച് നമ്മൾ അതിനകത്തേക്ക് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം അത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ആ ബോട്ടിയുടെ നെയ്യ് ആ കിഴങ്ങുമ്പോൾ പിടിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ആ ബോട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദിഷ്ടമായ ബോട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.